പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളെ നീ പരിപൂർണമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്റെ ദൈവികമായ സ്നേഹത്തിലും ദൈവികമായ ജ്ഞാനത്തിലും ദൈവികമായ ശക്തിയിലും ഞങ്ങളെ പരിപൂർണമായി നയിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, നിന്റെ തുളയ്ക്കപ്പെട്ട കരങ്ങളാൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിതമായ അങ്ങേ കരങ്ങളാൽ തന്നെ അങ്ങ് ഞങ്ങളെ ചേർത്ത് നിർത്തുകയും സംരക്ഷിക്കുകയും ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ എപ്പോഴും ഞങ്ങളുടെ മുകളിൽ എപ്പോഴുമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ വലിയ സ്വരം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 18-ാം വാക്യത്തിലൂടെയാണ്. അവിടുന്ന് മുറിവേൽപ്പിക്കുമെന്നാൽ വച്ചുകെട്ടും, അവിടുന്ന് പ്രഹരിക്കും എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12-ാമത്തെ വാക്യം, കർത്താവെ, മരുന്നോ ലേപനാൗഷധവുമല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്നത്, അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സോ ഞങ്ങളുടെ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണോ സൗഖ്യം ആവശ്യമായിട്ടുള്ളത് ആ മേഖലകളിലെല്ലാം നിൻ്റെ സൗഖ്യം നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഞങ്ങൾക്ക് സൗഖ്യത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ മാനസികമായ മേഖലയിൽ, ശാരീരികമായ മേഖലയിൽ, വൈകാരികമായ മേഖലയിലൊക്കെ ഈശോയെ നിൻ്റെ സൗഖ്യത്തിൻ്റെ സ്പർശനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വചനമാണ് അതിനേറ്റവും പ്രധാനപ്പെട്ടത് എന്ന്, വചനമാണ് ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. സങ്കീർത്തനം 107:20 പറയുന്നത് പോലെ അവിടുന്ന് തൻ്റെ വചനം അയച്ചു അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്നും വിടുവിച്ചു എന്ന് സങ്കീർത്തനം 107:20 അഭിഷേകത്താൽ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നിൻ്റെ വചനം ഞങ്ങളുടെ മേലയക്കുകയും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലയക്കുകയും ഞങ്ങളുടെ ഈ ദേശത്തിന് മേലയക്കുകയും അങ്ങനെ ഈ ദേശത്തിന് ഞങ്ങളുടെ കുടുംബത്തിന് സൗഖ്യം നൽകി എല്ലാവിധ വിനാശത്തിൽ നിന്നും വിടുവിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ ദൈവികമായ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവികമായ ശക്തിയാൽ നിറയ്ക്കണമേ. ദൈവികമായ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സൗഖ്യം അത് എല്ലാ മേഖലയിലും, ആത്മീയ മേഖലയിൽ, ശാരീരിക മേഖലയിൽ, ബൗദ്ധിക മേഖലയിൽ, വൈകാരിക മേഖലയിൽ, വിവിധ തലങ്ങളിൽ, കുടുംബത്തിൻ്റെ തലങ്ങളിൽ, ഞങ്ങൾ ആയിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ, ഞങ്ങളുടെ വ്യക്തിപരമായ തലങ്ങൾ, എല്ലാ തലങ്ങളും ഈശോയെ നിൻ്റെ വചനത്തിൻ്റെ അഭിഷേകത്താലുള്ള സൗഖ്യം നൽകണമേ എന്ന് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, നിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നിൻ്റെ സജീവമായ സാന്നിധ്യത്തെ ഞങ്ങൾ തിരിച്ചറിയുകയും ആ സാന്നിധ്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ നീ ചേർത്ത് നിർത്തുകയും അങ്ങനെ ഞങ്ങൾക്ക് നീ നൽകുന്ന വിശ്വാസം അത് വ്യക്തിപരമായി അനുഭവിച്ച് സ്വന്തമാക്കുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ജെറമിയ പ്രവാചക പുസ്തകം 17-ാം അധ്യായം 14-ാമത്തെ വാക്യം ഞങ്ങൾക്കിപ്പോൾ അഭിഷേകമായി കടന്നു വരട്ടെ. കർത്താവ്, എന്നെ സൗഖ്യപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. കർത്താവ്, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ സൗഖ്യപ്പെടുത്തണമേ. ഈ ധ്യാനത്തിലായിരിക്കുന്നവരെ, ഈ ആരാധനയിലായിരിക്കുന്നവരെ എല്ലാവരെയും പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. അങ്ങനെ എല്ലാവരും സൗഖ്യമുള്ളവരായി തീരട്ടെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സജീവമായ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ, നിൻ്റെ ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കുന്ന എല്ലാവരെയും സൗഖ്യപ്പെടുത്തണമേ. അവരുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും സൗഖ്യത്തിൻ്റെ അങ്ങയുടെ വലങ്കൈ നീട്ടണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ഉത്ഥാനം ചെയ്യുകയും ആ ആണിപ്പഴുതുകളാൽ തന്നെ ഉള്ള കരങ്ങളാൽ തന്നെ ഞങ്ങളെ ആശീർവദിക്കുകയും ഞങ്ങളെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന നല്ല തമ്പുരാനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ വലങ്കൈ ഞങ്ങളുടെ മേലായിരുന്നു കൊണ്ട് ജെറമിയ 17:14 അഭിഷേകം കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. കർത്താവെ, ഇന്ന് പ്രത്യാശയോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുന്ന എല്ലാ മക്കളെയും സൗഖ്യപ്പെടുത്തണമേ. അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേകം നൽകി സൗഖ്യപ്പെടുത്തണമേ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ മേഖലകളും സൗഖ്യം വേണ്ട എല്ലാ മേഖലകളും, ശാരീരിക മേഖല, ബൗദ്ധിക മേഖലകൾ, സാമ്പത്തിക മേഖലകൾ, അവരുടെ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വലിയ കൃപയാ നിറയ്ക്കണമേ. ധ്യാനത്തിൽ ഈ ആരാധനയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും, ഈ ആരാധന കേൾക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങയുടെ സൗഖ്യത്തിൻ്റെ വലങ്കയുടെ സംരക്ഷണ പ്രത്യേകമായി നൽകിക്കൊണ്ട് അവരെ സൗഖ്യപ്പെടുത്തണമേ. വചനത്തിൻ്റെ അഭിഷേകം നിറയ്ക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 19-ാം വാക്യം, ജനങ്ങളെല്ലാം അവനെയൊന്ന് സ്പർശിക്കുവാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് എല്ലാവരും സുഖപ്പെടുത്തിയിരുന്നു. കർത്താവെ, ആ ശക്തി ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മേല്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേല്, ഞങ്ങളുടെ സഹോദരങ്ങളുടെ മേല്, ഞങ്ങളുടെ ബന്ധുക്കളുടെ മേല്, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേല്, ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളുടെ മേല്, ഞങ്ങൾ ജോലി കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും കർത്താവെ ഈ വചനത്തിൻ്റെ അഭിഷേകം നിറച്ചുകൊണ്ട് ജോബ് 5:12 അഭിഷേകവും ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:12 അഭിഷേകവും സങ്കീർത്തനം 107:20 അഭിഷേകവും ജെറമിയ 17:14 അഭിഷേകവും ലൂക്കാ 6:19 അഭിഷേകവും നൽകി അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കുന്നു കർത്താവെ, കൃപയായിരിക്കണമേ, കൃപയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും വേണം കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. നിൻ്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമാദിവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരരുടെ എല്ലാ നിയോഗങ്ങളെയും, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ പരിപൂർണമായ സംരക്ഷണത്തിന് വചനത്തിൻ്റെ അഭിഷേകത്തിന് നിറവിൽ നിറച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.